Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
നഗരവികസനത്തിനും ആരോഗ്യ, കാർഷിക, മാലിന്യ സംസ്കരണ, കുടിവെള്ള, ശുചിത്വ പദ്ധതികൾക്കും അടിസ്ഥാന സമഗ്ര വികസനങ്ങൾക്കും ഊന്നൽ നൽകി അങ്കമാലി നഗരസഭയുടെ വാർഷിക ബജറ്റ്. 7 കോടി 12 ലക്ഷത്തോളം രൂപ നീക്കിയിരിപ്പ് ഉൾപ്പെടെ 62 കോടി 36 ലക്ഷം രൂപ വരവും 58 കോടി 25 ലക്ഷം രൂപ ചെലവും 4 കോടി 11 ലക്ഷം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് അങ്കമാലി നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജാണ് അവതരിപ്പിച്ചത്.
100-ഓളം സംരംഭകർക്ക് കൈത്താങ്ങ് വാങ്ങാനായിട്ട് സാധിച്ചു. താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ് പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കുവാൻ സാധിച്ചു. ഭിന്നശേഷി കുട്ടികളുടെയും വയോജനങ്ങളുടെയും മാനസിക ഉല്ലാസത്തിനായി വിനോദയാത്ര, ഫിലിം ഫിയസ്റ്റ, ഭിന്നശേഷി കലോത്സവം എന്നിവ സംഘടിപ്പിച്ചു. സ്വച്ഛതാ ഹി സേവ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിനുമായി ബന്ധപ്പെടുത്തി ശുചീകരണ പ്രവർത്തനങ്ങൾ അവബോധ ക്ലാസുകൾ നടത്തി. 2024 നവംബർ 14-ന് ശിശുദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. നമ്മുടെ സ്ഥാപനങ്ങൾ ഹരിത സ്ഥാപനങ്ങൾ, ഹരിത വിദ്യാലയങ്ങൾ, ഹരിത പൊതുയിടങ്ങൾ എന്നിവയാക്കി മാറ്റുന്ന ശ്രമങ്ങൾ നടക്കുന്നു. ജൈവമാലിന്യം സംസ്കരിക്കുന്നതിനായി പൊതുസ്ഥാപനങ്ങളിലേക്ക് ബയോബിനുകൾ കൈമാറി. നമ്മുടെ നാടും നഗരവും മാലിന്യമുക്തമാക്കുവാൻ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി ബാംഗ്ലൂർ ട്രിപ്പ് വിമാനയാത്ര നടത്തി. സ്ത്രീ ശാക്തീകരണം, സ്ത്രീകൾക്ക് രാത്രികാല സുഗമസഞ്ചാരം സാധ്യമാക്കുക എന്ന ലക്ഷ്യമിട്ട് മാർച്ച് 8-ന് വനിതാ ദിനാചരണവും ലൈറ്റ് വാക്ക്, ഫിലിം ഫിയസ്റ്റ എന്നിവ സാധിച്ചു.
നഗരവികസനത്തിനും ആരോഗ്യ, കാർഷിക, മാലിന്യ സംസ്കരണ, കുടിവെള്ള, ശുചിത്വ പദ്ധതികൾക്കും അടിസ്ഥാന സമഗ്ര വികസനങ്ങൾക്കും ഊന്നൽ നൽകുന്ന വാർഷിക ബജറ്റ് അങ്കമാലി നഗരസഭയിൽ അവതരിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ അധ്യക്ഷത വഹിച്ചു.
വിഭവ സമാഹരണത്തിനും ധനവിനിയോഗത്തിനും അച്ചടക്കം പാലിച്ചുകൊണ്ടും സർക്കാർ നിർദ്ദേശങ്ങൾ അനുവർത്തിച്ചുകൊണ്ടും 2026-ാം ആണ്ട് നവംബർ മാസം വരെയുള്ള പ്രവർത്തന ബജറ്റാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. പൊതുഭരണവും ധനകാര്യവും. അങ്കമാലി നഗരസഭയുടെ സുസ്ഥിരമായ വികസനമാണ് ഈ ബജറ്റ് വിഭാവനം ചെയ്യുന്നത്. പഴയ നഗരസഭാ മന്ദിരത്തിന്റെ നവീകരണത്തിനായുള്ള 2 കോടി 68 ലക്ഷം രൂപയുടെ ടെൻഡർ ഉറപ്പിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാക്കിയിരിക്കുന്നു. കടലാസ് രഹിത നഗരസഭ ഇ ഗവേണൻസ് 2 കോടി വകയിരുത്തുന്നു.
താലൂക്ക് ആശുപത്രിയുടെയും ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറികളുടെയും പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും രോഗികൾക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുന്നതിനും വിപുലമായ പദ്ധതികളാണ് ബജറ്റിൽ നിഷ്കർഷിക്കുന്നത്. താലൂക്ക് ആശുപത്രിയിലെ കെട്ടിടം 6.25 കോടി ചെലവഴിച്ച് ഒന്നാം ഘട്ടം പൂർത്തിയാക്കും. പഴയ നഗരസഭ കാര്യാലയം നവീകരിക്കുന്നതിന് 2.68 കോടിയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. നിലവിലെ ഇ സേവനങ്ങൾ, e payment, e filing, e governance തുടങ്ങിയ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കും. നഗരസഭാ ഓഫീസിന്റെ സൗന്ദര്യവത്കരണത്തിന് 30 ലക്ഷവും കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവയുടെ വികസനത്തിന് വിപുലമായ പദ്ധതികളുമുണ്ട്.
കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം. കർഷകരെയും കൃഷിയെയും പ്രോത്സാഹിപ്പിക്കുന്നതിന്, കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനും കാർഷിക, മൃഗസംരക്ഷണ, മത്സ്യ, ക്ഷീര മേഖലകളിലെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും വിപണനം സാധ്യമാക്കുന്നതിനും ഈ ബജറ്റ് ലക്ഷ്യമിടുന്നു. പുതുകർഷകരെ കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിനും മികച്ച കർഷകരെ ആദരിക്കുന്നതിനുമായി ചിങ്ങം 1-ന് കർഷക ദിനം ആചരിക്കുന്നു. നെല്ല്, തെങ്ങ്, ജാതി, വാഴ കൃഷികൾ വിപുലപ്പെടുത്തുന്നതിനും അവയ്ക്ക് വേണ്ടുന്ന വളം, ജൈവ കീടനാശിനി എന്നിവ നൽകുന്നതിനും തരിശുഭൂമികൾ കൃഷിക്ക് ഉപയുക്തമാക്കുന്നതിനും മുറ്റത്തൊരു മീൻകുളം, ഫലവൃക്ഷത്തൈ, കുറ്റിമുറകൾ തൈ എന്നിവയുടെ വിതരണത്തിനും വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക, അതിലൂടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് പച്ചക്കറി കൃഷി വികസനം, HDP ചട്ടി, വിത്ത്, വളം, അംഗനവാടികൾക്കായി HDP ചട്ടികൾ നൽകൽ എന്നീ പദ്ധതികൾക്കായി 6 ലക്ഷത്തി, അവിടെ ഒരു തിരുത്തുണ്ട്, 6,62,000 രൂപ വകയിരുത്തുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.